ഏയ്, എന്ത് പരിപാടി? ഞാൻ എപ്പോഴേ കിടന്ന് ബെല്ലടിക്കുന്നു. പിന്നെ ഉമ്മ കുറച്ച് ഉരട്ടി ഇറച്ചി ഉണ്ടാക്കി. നിനക്ക് ഉരട്ടി ഇറച്ചി ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പൊ ഉമ്മ പറഞ്ഞു നിനക്കും കൂടെ കുറച്ച് കൊണ്ട് തരാനായിട്ട്. അതാണ് ഞാൻ മഴ പോലും നോക്കാതെ ഓടി വരികയായിരുന്നു. എന്തോടെ ഇതൊക്കെ? നീ എന്ത് പരിപാടി കാണി? ഇനി എത്ര നാൾ ഞാൻ ജീവിച്ചിരുന്നാലും ഈ ഒടുക്കത്തെ കടം തീർക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്റെ മരണത്തിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി എന്ന് രാമകൃഷ്ണൻ. ഇവിടെ അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ എത്ര തവണ ചാവേണ്ടത്? നിന്നെക്കാളും വലിയ കടം എനിക്കില്ലേ? ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടാകുമ്പോൾ വിളിക്കാനല്ലേ ഞാനൊക്കെ ഉള്ള എന്നെ പോലുള്ള ആൾക്കാർ. നിനക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ? സംസാരിച്ചുകൂടായിരുന്നോ? ഇതാണ് അതിനുള്ള പരിഹാരം. സുഹൃത്തുക്കളായിട്ട് സംസാരിക്കണം. ഇവിടെ എന്റെ കടം എത്രയാണെന്ന് നിനക്കറിയോ? ഇനി എത്ര നാൾ ഞാൻ പണിയെടുത്താൽ ഇത് തീർക്കാൻ പറ്റുമെന്നറിയോ? എന്നിട്ട് ഞാൻ ജീവിക്കുന്നില്ലേ മൂന്ന് പിള്ളേരെയും കൊണ്ട്? ഇനിയിപ്പം നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഷർട്ട് എടുത്തിട്ട് വാ, നമുക്ക് നമ്മളെ വീട്ടിൽ പോകാം. ഒന്നും പറയണ്ട, നീ ഷർട്ട് എടുത്തിട്ടുള്ളൂ. ഇവിടെ നിന്നാൽ ശരിയാവില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ട് വരാം. ഭാര്യയും പിള്ളേരൊന്നും ഇവിടെ ഇല്ലല്ലോ. ഷർട്ട് എടുത്തിട്ടോ. ഇവിടെ നിന്റെ അമ്മ മരിച്ചതിന് ശേഷം എന്നെ നിന്നെ എന്റെ ഉമ്മ രണ്ടായിട്ട് കണ്ടിട്ടില്ല. നീയും ഒരു മോനെ പോലെയാണ് എന്റെ ഉമ്മ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇനി ഇങ്ങനെയുള്ള ചിന്തയൊന്നും വെച്ചോണ്ട് നടക്കരുത് കേട്ടോ. ശ്ശേ, എടാ എന്ത് മനുഷ്യനാടാ നീ. നമ്മളൊക്കെ ഇല്ലേ? വാ.